ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകണം. അപ്പം ഞാൻ വന്നിപ്പോൾ ഉള്ളത് നമ്മൾ വീടിൻ്റെ ഏറ്റവും മേലാണ് കേട്ടോ. നമ്മൾ തറവാട്ടിലാണ്, എൻ്റെ വീട്ടിലല്ല, തറവാട്ടിൽ ഏറ്റവും മേലെ കയറിയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാങ്ങകളെല്ലാം പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. കാരണം നല്ല മഴയല്ലേ, ഈ മഴയത്ത് ഇനി മാങ്ങ ഒന്നിനും പറ്റില്ല, കാരണം പുഴു വരും. പിന്നെ അത് മാത്രമല്ല കുറേ കാക്ക കൊത്തിയിട്ട് ഇങ്ങനെ നിലത്തിങ്ങനെ വീഴണ എല്ലാ മാങ്ങയും. അപ്പോൾ ഒരു ട്രിപ്പ് അത് മൂന്നാല് ദിവസം മുമ്പ് ജാഷിക്ക വന്നിട്ട് കുറേയൊക്കെ പൊട്ടിച്ചിട്ട് പോയി. ഇനിയിപ്പം ഞാൻ അടുത്തത് ഇങ്ങനെ മാങ്ങ ഇങ്ങനെ നിലത്തിങ്ങനെ വീണ സൗണ്ട് കേട്ടപ്പോൾ വെറുതെ നിലത്ത് വീണ് പോവല്ലേ, എന്തായാലും ഞാൻ എല്ലാം പൊട്ടിക്കുക. കാരണം ഇനിയിപ്പോൾ മഴ പെയ്താൽ ഫുൾ പുഴു കുത്തും, ഇനി മാങ്ങയുടെ ആ ടേസ്റ്റൊക്കെ ഉണ്ട് പോകും. അപ്പോൾ നമുക്ക് എല്ലാതും പൊട്ടിച്ചു തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മാങ്ങയാണ് മൂവാണ്ടൻ മാങ്ങ തന്നെയാണ് തോന്നുന്നു കേട്ടോ, മൂവാണ്ടൻ തന്നെയാണ് ഇത്. പച്ച, എനിക്ക് പച്ചനയിലും ഇഷ്ടം മൂത്തതും പഴുത്തതാണ് കേട്ടോ. മൂത്തതൊക്കെ നമുക്ക് ഉപ്പുമുളകിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പഴുത്തതും അതുപോലെ തന്നെ മൂത്തതും. പച്ച എനിക്കിഷ്ടമല്ല കേട്ടോ, പച്ച പുളിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാണ്, എനിക്ക് വലിയ ഇഷ്ടമല്ല. അങ്ങനെ നമ്മളിത് ഈ ഒരു മാങ്ങ നമുക്ക് പറ്റാവുന്നത് ഞാൻ കയ്യെത്തണോടത്തൊക്കെ പൊട്ടിക്കേണ്ടത്. കാരണം ഇനി നല്ല വഴുക്കലുണ്ട് മേലെ, ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. കാരണം നല്ല മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ മാങ്ങ ഒക്കെ വെറുതെ കാക്കയെ കൊത്തി അങ്ങനെ ഇങ്ങനെയൊക്കെ കിടന്ന് നശിച്ചു പോവുള്ളൂ. നമുക്ക് ഇനി ഇങ്ങോട്ട് കയറാൻ വഴുക്കലായിരിക്കും. ഇപ്പം തന്നെ നല്ല വഴുക്കലുണ്ട്. അപ്പം ഞാൻ തന്നെ ഏകദേശം പേടിച്ച് വീഴു വീഴില്ലേ എന്നുള്ള അങ്ങനെ നമുക്ക് എത്തണോടത്തത് മാത്രമേ ഞാൻ പൊട്ടിച്ചിട്ടുള്ളൂ. ഞാൻ അത്ര റിസ്ക് എടുത്തിട്ടുള്ള പൊട്ടിക്കലൊന്നും പൊട്ടിക്കണില്ല. കാരണം എങ്ങാനും കൊത്തിമറിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ അടിയിലേക്ക് പോയി തരി പോലും കിട്ടൂല. നിങ്ങൾ കണ്ടില്ലേ ഗൈസ് ഇവിടുന്ന് അടിയിലേക്ക് നോക്കുമ്പോഴത്. ഇതന്നെ ഞാൻ വഴുക്കലിങ്ങനെ നോക്കി നോക്കി നോക്കിയിട്ടാണ് കേട്ടോ ഈ പോണത്. പിന്നെ നമുക്ക് ഈ മാങ്ങ, ഇതിൻ്റെ പേരെന്താ, വളൂർ കേട്ടോ. ഈ മാങ്ങയുടെ പേര് വളൂർ മാങ്ങ എന്നാട്ടോ. ഇത് വലിയ മാങ്ങ കേട്ടോ, നല്ലോണം വലുതാവും. ഇപ്പം ദേ കണ്ടോ ഇങ്ങനെ ഒരു കറുത്ത കുത്തു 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 ആകെ വരണം. ഈ മഴ പെയ്തപ്പോഴുള്ളതാണ്, പക്ഷെ കേടില്ല കേട്ടോ. മാങ്ങ അങ്ങനെ ഒരു കറുത്ത കറുത്ത കളറായി വരിക. ഇപ്പം ഈ മഴ വന്നപ്പോൾ ഉണ്ടായതാണ് കേട്ടോ ഇങ്ങനെ. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ താഴത്തേക്കിങ്ങനെ മുട്ടിയിട്ടല്ലേ കിടക്കണത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ മാങ്ങനെ മുട്ടി കിടക്കുക കേട്ടോ നിലത്ത്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിലത്തിങ്ങനെ മുട്ടിയിട്ട് അങ്ങനെ കിടക്കുമ്പോൾ കണ്ടോ ഇങ്ങനെ കറുത്ത കളർ നിറച്ചും. പക്ഷെ നമുക്ക് മുറിച്ച് കഴിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നമുക്കിങ്ങനെ നിലത്ത് മുട്ടിയിട്ട് അങ്ങനെ അങ്ങനെ പഴുത്ത് ചീഞ്ഞിട്ട് അവിടെ കിടക്കണം. കാരണം നമുക്കിതിൻ്റെ ഉള്ളിൽ അങ്ങനെ നോക്കൂലല്ലോ. അങ്ങനെ ഞാൻ വെറുതെ ഇങ്ങനെ നീക്കി നോക്കിയപ്പോൾ ഇതേ ഇതിൻ്റെ ഉള്ളിലൊക്കെ മാങ്ങ. അപ്പം എനിക്ക് പറ്റണതൊക്കെ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ ഗൈസ്, ഒരെണ്ണം കിടക്കണ കണ്ടില്ലേ? ഒരെണ്ണം നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇത് കണ്ടോ, ഇതൊക്കെ പഴുത്തിട്ട് ഇത് ഉറുമ്പൊക്കെ അരിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കാണാണ്ട് പഴുത്തിട്ട് കാക്ക കൊത്തിയിട്ടില്ല ഒന്നും കൊല്ല, അങ്ങനെ നിലത്ത് കിടന്ന് ചീഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് മാങ്ങ ഇഷ്ടം പോലെ പൊട്ടിക്കാനുണ്ട് കേട്ടോ. കാരണം ഇപ്പം അതേ ബാങ്ക് കൊടുക്കണുണ്ട്. ഈ നേരമായി ഉമ്മ കുറേ നേരം നീ പൊട്ടിച്ചോ പൊട്ടിച്ചോ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അപ്പോഴൊന്നും ഞാൻ മൈൻഡ് ചെയ്തില്ല. ആ മാങ്ങ പൊ വീഴണ സൗണ്ട് കേട്ടപ്പോഴാണ് ഞാൻ കയറിയത് മേലേക്ക്. അപ്പോൾ ഇതാണ് ഞങ്ങൾ മേലെന്ന് അടിയിലേക്ക് നോക്കിയാലോ, കണ്ടില്ലേ? ഇതിൻ്റെ അടിക്കൊക്കെ വീണാൽ കിട്ടുമോ മക്കളെ, ഒരു രക്ഷയില്ല. അപ്പം ഞങ്ങളെ പൂച്ച ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കണം. കാത്തു, ഞങ്ങളെ കുട്ടികളോട് ഇട്ട പേരാണ് കേട്ടോ ഇങ്ങേർക്ക് കാത്തു. അപ്പം ആളെന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ആളെ ഞാനും കൊടുത്തിട്ട് ടാറ്റൊക്കെ കൊടുത്തിട്ടോ. അങ്ങനെ ഞാനിത് എനിക്ക് പറ്റാവുന്ന മാങ്ങയൊക്കെ ഞാൻ പൊട്ടിച്ചിട്ട് ദേ ഈ ഒരു കവറിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നാളെ പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി. കാരണം ഇതുപോലെ ഇങ്ങനെ ഇറക്കാൻ എനിക്ക് പറ്റണ്ടേ. പിന്നെ ഇതാണെങ്കിൽ കവറ് എടുത്ത കവറാണെങ്കിലോ നല്ല ഗംഭീര കവറായിപ്പോയി. കാരണം വലിക്കുമ്പോഴത്തേനും അത് പൊട്ടണ്, കിട്ടണില്ല. അപ്പോൾ ഞാൻ ഉമ്മാട് വിളിച്ചു പറഞ്ഞു, ഉമ്മ ജാഷിക്കാനെ ജാപ്പിക്കാൻ ആരെങ്കിലും മേലക്ക് വിട്, അപ്പം ഈ മാങ്ങ എനിക്ക് ഇറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ മാങ്ങ ദേ എടുക്കാൻ വേണ്ടി നമ്മൾ ജാഷിക്ക് വരുന്നുണ്ട്. അപ്പം നമ്മുടെ മാങ്ങ നമുക്ക് ജാഷി കട എടുത്തിട്ട് നമുക്ക് കൊടുത്ത് അടിയിലേക്ക് പെട്ടെന്ന് നമുക്ക് ഇറങ്ങാം കേട്ടോ, കാരണം ഇരുട്ടായി തുടങ്ങി. അപ്പം ഇനിയും നമുക്ക് മാങ്ങ പൊട്ടിക്കണം, ഇനി അടുത്ത് നമുക്ക് നാളെ പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ദേ വരുമ്പോഴത്തേന് നമ്മൾ എല്ലാം മോളെ ഉറക്കത്തിൽ നിന്ന് എണീറ്റത് ഇവിടെ കിടന്ന് കരയുന്നുണ്ട്, വീണെന്ന് തോന്നണു, വീണിട്ടാണ് ഈ കരയണത്. പിന്നെ ഇത് ഇതാണ് ഞങ്ങളുടെ ചക്കക്കൊമ്പൻ കേട്ടോ. അവനക്ക് മാങ്ങ ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ മാധവൻ ദേ ഇരുന്ന് മാങ്ങ കഴിക്കുകയാണ്. പിന്നെ നമ്മളിവിടെ പൊട്ടിച്ച മാങ്ങയൊക്കെ നമ്മൾ ഓരോരുത്തർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അമ്മ ദേ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ.